പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇനിയെങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്നറിയാതെ കാർത്തികയും കൂട്ടരും ആകെ പകച്ചു നിൽക്കുമ്പോഴാണ് ഒടുവിൽ തൻ്റെ തീരുമാനം നടപ്പിലാക്കുന്നതിനായി കിരൺ മുന്നിലേക്ക് എത്തുന്നത്. ഇതിൻ്റെ ഭാഗമായി കാര്യങ്ങൾ കൊണ്ടുപോകുന്ന കിരൺ മാത്രവുമല്ല, ഗംഗാപ്രസാദ് എവിടെയാണ് എന്ന് അന്വേഷിക്കാൻ തീരുമാനിക്കുന്നു. ഇത് കേൾക്കാനിടയാക്കുന്ന വേലു, ഞാനുമുണ്ട് കിരൺ സാർ, എനിക്കുമുണ്ട് അവനോട് പക. അതുകൊണ്ട് നമ്മളെല്ലാവരും ചേർന്ന് വേണം അവനെ ആക്രമിക്കാൻ. ഇനിയൊരു അവസരം കിട്ടിയാൽ അവൻ രക്ഷപ്പെടാൻ പോലും പാടില്ല, അതുപോലുള്ള ട്രാപ്പായിരിക്കണം. ഇത് കേട്ടതിനെ തുടർന്ന് അത് ശരിയാ, കാര്യങ്ങൾ അത്ര ഷാർപ്പായി നമ്മൾ മുന്നിലേക്ക് കൊണ്ടുപോവുക തന്നെ വേണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതോടെ കാര്യങ്ങൾ ഇപ്പോൾ പ്ലാൻ ചെയ്യുകയാണ് കിരണും കൂട്ടരും. ഇതിനിടയിൽ കാർത്തികയുടെ ചെക്കൻ കിരണിനെ ചെന്ന് കാണുകയും തൻ്റെ അച്ഛനെ കൊന്നവനെ വെറുതെ വിടാൻ എനിക്കും പറ്റില്ല കിരൺ, നമ്മളെല്ലാവരും ചേർന്ന് ഒരുമിച്ച് അന്വേഷിക്കാൻ പോവുകയാണ്. ഇതോടെ ഈ കാര്യങ്ങൾ അറിയാൻ ഇടയാകുന്ന ഗംഗാപ്രസാദ് പൊട്ടിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഇവരൊക്കെ എത്രയൊക്കെ അന്വേഷിച്ചാലും എന്നെ കണ്ടെത്താൻ സാധിക്കുകയില്ല എന്നുള്ള കോൺഫിഡൻസ് ഗംഗാപ്രസാദിന് ഉണ്ടായിരുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് ഇതെല്ലാം ഇപ്പോൾ തെറ്റുന്നതും ഗംഗാപ്രസാദിനെ അവരെല്ലാവരും കൂടി കൊന്നുകളയുന്നതും. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.